ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് ഇന്നിപ്പം വൈകുന്നേരം ആവാനായി. അപ്പോൾ നമ്മളൊന്ന് പിന്നെ പുറത്തേക്ക് വന്ന്, ആ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ശരിക്കും 3 മണിയായി ഇപ്പോൾ.
ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. 3 മണിയായല്ലേ?
ആ 3 മണിയായി, 3 മണിയാവാനായി.
ആ, 3 മണിയായി.
പിന്നെ അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ മേധുവിനെ ഒന്ന് മുടി മുറിപ്പിക്കണം. അപ്പോൾ ഇപ്പം ആളുണ്ട് കേട്ടോ. ഇന്ന് അംഗനവാടി പോയിട്ടില്ല. ഇന്നിപ്പോൾ വൈറ്റമിൻ കൊടുക്കാനുള്ളതുകൊണ്ട്, ആ വൈറ്റമിൻ പോളിയല്ല വൈറ്റമിൻ ആ ഉള്ളതുകൊണ്ട് ആടെ പോയി രാവിലെ കൊടുത്തിട്ടെല്ലാം വന്നതേ ഇല്ലൂ.
പോളിയോ അല്ലേ? വൈറ്റമിനാ? അതെ.
അതുകൊണ്ട് ഇന്നലെയും പോയിട്ടില്ല, ഇന്നും ലീവാക്കി. വിചാരിച്ച് മുടി മുറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോയിട്ട് മുടി മുറിക്കാന്ന് വിചാരിക്കുന്നത്.
മുടി മുറിക്കാൻ അവള് വിടുകയും ചെയ്യില്ല.
മുടി മുറിക്കാൻ ഇതുവരെ ഓള് മുടി മുറിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടില്ല.
ഓ എൻ്റെ അമ്പോ, മുടി മുറിക്കാനേര്
ഒരു പ്രാവശ്യം നമ്മൾ ഈടുന്ന് തന്നെ ട്രിമ്മർ വെച്ചിട്ട് മൊട്ടയടിച്ചിട്ടുണ്ടായിനി. മുടി ചെറുതില് ആകെ ഒറ്റ പ്രാവശ്യം അടിച്ചിട്ട് ഒരു 6-7 മാസം എങ്ങാനും ആ സമയത്തേ ഓള് മുടി തൊടാൻ വിടയില്ല.
അത് 2 കൊല്ലം മുന്നേ അല്ലേ? വളരെ ചെറുപ്പത്തിലാണ്. ആ
അതിൻ്റെ പിന്നെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് മുടി മുറിക്കാൻ കൊണ്ടുപോകല്. ഇവൾ ഉറങ്ങിയിട്ടല്ലാനെ കൊണ്ടുപോകല്. ആടെ എത്തുമ്പോഴത്തേക്ക് എണീച്ചിട്ടുണ്ടാവും.
ആ
കരച്ചിലോ കരച്ചിലായിരിക്കും, പകുതിക്ക് മുറിച്ചിട്ട് വരും.
അതെ അതെ, കൃത്യമായിട്ടൊന്നും നമ്മൾ മുറിച്ചിട്ടില്ല അല്ലേ?
അങ്ങനെയാ നടക്കല്.
അത് പകുതിക്ക് വെച്ച് നിർത്തിയിട്ടാ വന്നിനെ.
ഇല്ല ഇല്ല, ഇതുവരെ നല്ല വൃത്തിക്ക് മുറിച്ചിട്ടുണ്ടായിട്ടില്ല.
അപ്പം മുടിയൊക്കെ
പിന്നെ ഇങ്ങനെ ഈ അവരടിയെ ട്രിമ്മർ വെച്ചിട്ട് ചിരണ്ടി പകുതി കുറച്ച് മുടി വെച്ചിട്ട് അങ്ങനെ ചിരണ്ടി എടുക്കൽ അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടായിനി.
അതെ.
പിന്നെ ഏതായാലും കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഉച്ച സമയമാണേ, എങ്ങനെയും അംഗൻവാടിയിൽ നിന്ന് ഉച്ചക്ക് ഉറങ്ങലുണ്ട്.
അറിയില്ല ഇനിയിപ്പം.
അപ്പോൾ വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ അവൾ ഉറങ്ങലുണ്ട്.
ഉറങ്ങലുണ്ട്.
അപ്പോൾ വിചാരിച്ചു ഈടുന്ന് വിട്ട് ആടെ ഉറങ്ങി എത്തുന്ന സമയത്ത് എടുത്തിട്ട് ഇരിക്കാന്നില്ല പ്ലാനിങ്ങിലാണ് നമ്മളിപ്പം പോകുന്നത്.
അപ്പം ആ ഉറങ്ങുന്ന സമയത്തിൽ നമുക്ക് അതെ.
അതുകൊണ്ട് തന്നെ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഓളെ കൂട്ടിയില്ല, അവത്തിരിക്കുകയാണ് അമ്മുവിൻ്റെ കൂടെ.
ആ
അപ്പം നമ്മൾ രണ്ടാളും മാറി ഇരുന്നിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ വരില്ല.
ആ രാവിലെ ഇതുപോലെ പറഞ്ഞ പോലെ മറ്റേ വൈറ്റമിൻ്റെ അത് ജ്യൂസ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിന്.
ആ
ജ്യൂസ് എല്ലാവരും ജ്യൂസ് കഴിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അവൾ ഇതുപോലെ ഈ വൈറ്റമിൻ്റെ കൊടുക്കുമ്പോൾ നല്ല കരച്ചിലായിരുന്നു.
ആ ആ
ഇപ്രാവശ്യം പിന്നെ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ കുറച്ച് മധുരം ഉണ്ടെന്ന് അതിൽ കൊടുക്കുന്നത് കുറച്ച് നല്ല മരുന്ന്.
അതല്ലേ. ആ ആ ആ ഇഷ്ടപ്പെടണെന്നാ പറഞ്ഞ കേട്ടോ. ഇവിടെ എത്തിയിട്ട് വൈറ്റമിൻ കുടിച്ചത് ഇഷ്ടപ്പെടണെന്നാ പറഞ്ഞിനി.
ആ ടേസ്റ്റിൽ ആ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അത് കുടിച്ചു.
ഇപ്പൊ നമ്മൾ എവിടെയാ റെഡി ആയതുകൊണ്ട് ചോദിക്കുന്നുണ്ട് എവിടെയാ പോകുന്നത്. അപ്പൊ പിന്നെ വെറുതെ പുറത്തൊന്ന് പോവാ, സ്റ്റാർ മണിക്കാന്നെല്ലാം പറഞ്ഞിട്ടാ ഇപ്പം പോന്ന്.
ആ അതെ, എനിക്കതെ ക്രിസ്മസ് അടുത്ത് വരുമല്ലേ, അപ്പം നമുക്കൊരു സ്റ്റാർ തൂക്കിയിടാന്നുള്ള രീതിയിൽ സ്റ്റാർ വാങ്ങണം.
ഏതായാലും പോകുന്ന കൂട്ടത്തില് അതെ സ്റ്റാർ കൂടെ മേടിക്കണം. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിനി. അത് ഞാൻ എല്ലാ സാധനങ്ങളും കൊണ്ടിടുന്ന സമയത്ത് പുറത്ത് വെച്ചു പോയി. അപ്പൊ ആ വെയിലടിച്ചിട്ട് ആ പൊട്ടി.
അതെ, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് അത് മുകളിൽ കൊണ്ടുപോയി അത് പൊട്ടിപ്പോയി തോന്നുന്നു.
അത് ഞാൻ സാധനമെല്ലാം അതിൻ്റെ മുകളിൽ വെച്ച് പിന്നെ പുറത്താ വെച്ചിനി.
ആ സ്റ്റാറിൻ്റെ ഊരി വെച്ച ശേഷം, ഊരി വെച്ച ശേഷം അതിൻ്റെ മുകളിൽ കുറേ സാധനങ്ങൾ കയറ്റി വെച്ചു.
അതെ, ടെറസിൻ്റെ മുകളിൽ മാറ്റി വെച്ചിനി.
അപ്പം അതുകൊണ്ട് ഇത്
പിന്നെ അത് വൃത്തിയാക്കുന്ന സമയത്ത് പിന്നെ ആടെയും മറന്നു, അത് ഫുള്ള് നശിച്ചിനി.
അതെ.
അപ്പൊ ഏതായാലും ശരിക്കും പറഞ്ഞാൽ ഡിസംബർ ആദ്യം തന്നെ എല്ലാരും സ്റ്റാറെല്ലാം തൂക്കിയിടലുണ്ട്. ഇതിപ്പോ ആവാനായി.
നമ്മ കുറേ വൈകി. അതെ.
അതെ
അല്ല, മേതു 2-3 പ്രാവശ്യമായി എന്നോട് പറയുന്നു ചെയ്യുന്നു ഇതുപോലെ ഈ ഓരോ സ്ഥലത്ത് നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ സ്റ്റാർ ഇങ്ങനെ തൂക്കിയിടുമ്പോൾ വീട്ടിൽ എന്ത് നമ്മൾ മേടിക്കുന്നില്ലേന്നില്ലേ രീതിയിൽ ചോദിച്ചു.
സ്റ്റാർ ആ ആ ആ അതെ അല്ലേ. ആ പിള്ളേർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ.
ഞാൻ പറഞ്ഞതാ.
മണിക്കൂട്ടിനും ചോദിക്കുന്നുണ്ടായിനി നമുക്ക് സ്റ്റാർ വേണ്ടേന്ന്. അപ്പോൾ ഏതായാലും സ്റ്റാറും കൂടെ മേടിക്കണം.
പറ്റിയല്ല. അതെ.
മണിക്കുട്ടൻ സ്കൂളിൽ പോയിനി, 2 ദിവസം കൂടെ എക്സാം ഉണ്ട്.
പിന്നെ അമ്മ പോയിനി. പിന്നെ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ കാര്യങ്ങൾ.
ഇനി മുടി മുറിക്കാൻ ഉറപ്പൊന്നും പറയില്ല. ഇനിയിപ്പോ ഓള് നോക്കട്ടെ ഇനി എന്നാന്നില്ലേ.
ഇല്ല ഇല്ല, നമ്മളൊരു പ്രതീക്ഷ വെച്ചിട്ട് ഈടുന്ന് ഇപ്പം വണ്ടി കയറിയും, വണ്ടി കയറി കഴിഞ്ഞാൽ ഓൾ എന്തായാലും ഉറങ്ങും.
ഉറങ്ങണം, ഉറങ്ങുന്ന സമയത്ത് മുടി മുറിക്കണം എന്നുള്ള രീതിയിലാണ്.
അപ്പൊ നേരെ മുടി മുറിക്കുന്നിടത്ത് കൊണ്ടുപോവാന്നില്ലതാ നമ്മളെ പ്ലാനിങ്.
അതെ,
പക്ഷെ ആടെ എത്തിയിട്ട് ഇപ്പം പ്ലാനെല്ലാം പൊളിയോന്നില്ലത് അറിയില്ല.
ആ ഏതായാലും നോക്കാം നമുക്ക്.
കേട്ടിട്ടുണ്ടെങ്കിൽ ഓള് ഇവിടുന്ന് വരില്ല.
ഏതായാലും ഇവളെ വണ്ടിയിൽ നിന്ന് തന്നെ മനസ്സിലാവും നമുക്കല്ലേ ഇവളെ എങ്ങനെയാണ് നീക്കുന്നെല്ലാം.
ഇപ്പൊ നല്ല ഉറക്കം വന്നിട്ടുണ്ട് കേട്ടാ. കുറച്ചൊരു ഉറക്കം ഇങ്ങനെ കണ്ണെല്ലാം ആക്കുന്നുണ്ടായിനി.
ഈ അംഗൻവാടിയിൽ ഈ സമയമാകുമ്പോൾ ഉറങ്ങുന്നതാണ്, അതുകൊണ്ട്.
അതെ, അപ്പൊ പിന്നെ ഏതായാലും നമുക്ക് പോവാല്ലേ?
അതെ, നമുക്ക് നോക്കാം.
മേധു
അതാ നമ്മൾ മേധുവിൻ്റെ അടുത്തേക്ക്
മേധു, അപ്പൊ അതാ മേധുവിനെ ഒരു ദിവസം അംഗനവാടിയിൽ വിട്ടിട്ടില്ലെങ്കിൽ ഇതാണ് അവസ്ഥ.
ഇതാണ് അവസ്ഥ. ഉള്ളിലത്തെ അവസ്ഥ അങ്ങ് കാണുന്നുണ്ടാ.
രാവിലെ നോക്കിയേ ഫുള്ളായിട്ട് എടുത്തിടും.
ഇതാ ഒരു ദിവസം മേധു അംഗൻവാടി പോയിട്ടില്ലെങ്കിൽ അവസ്ഥ എന്താ? അതിൻ്റെ ചോട്ടിലിതാ ഇരുന്ന് മൊബൈൽ കാണുന്ന മേധൂട്ടി.
അച്ഛന്റെ ഫോൺ കുറച്ചു നേരം ആടെ വെച്ചിനി.
മേധൂട്ടി നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്കിയേ,
മേധൂട്ടി മൊബൈൽ കാണാൻ പാടില്ല.
ഇങ്ങ് നോക്കിയേ, മേധു നോക്കിയേ, മൊബൈല് കാണാൻ പാടില്ലല്ലോ. രാവിലെ എവിടെയാ പോയേ മേധു?
രാവിലെ എവിടെയാ പോയത് മേധു? അച്ഛൻ്റെ അപ്പുറം
എന്നാ കുടിച്ചേ?
രാവിലെ പോയിട്ട് നമ്മ ആടെ പോയിട്ട്
എന്നാ കുടിച്ചേ? നല്ല രസമുണ്ടായിരുന്നോ മരുന്ന്?
മരുന്നാന്ന് ജ്യൂസാ? മരുന്നാ?
മരുന്ന് തന്നെ.
എൻ്റെ പൊന്നെ, ജ്യൂസ് നമ്മളിപ്പുറം വരുന്നാ നീ?
നമുക്ക് പോവാ. ഫോണ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ആർക്കും വേണ്ടല്ലോ. നമുക്ക് പോവാ.
നീ വരുന്നാ?
എവിടെ പോന്ന് നമ്മള്?
അച്ഛനും അമ്മയും പോട്ടെ എന്നാല്.
എടാ ഏ ചുറ്റാൻ പോവാ നമുക്ക്.
ചുറ്റാനല്ലേ? അല്ല, അതെന്താ നീ വരുന്നതിന് മുമ്പ് ഇതെല്ലാം എടുത്തു വെക്കണേ മേതു.
ആ ഇതെല്ലാം എടുത്തു വെച്ചിട്ട് വേണം പോവാൻ.
ഇതെല്ലാം ഇതൊക്കെ നിന്റെ പാവാച്ചി നോക്കിയ ഡ്രസ്സൊന്നും ഇല്ലാണ്ട് കിടക്കുന്നു നോക്കിയേ. നീ നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് സുന്ദരി കുട്ടപ്പിയാക്കി ഇതാ
അത് നമ്മൾ പറഞ്ഞു അതല്ലേ, മേധൂട്ടീന്റെ ഒറ്റ എന്നാ ഡോളിന് ഡ്രസ്സോള് വെക്കൂല, എല്ലാം ഊരി കളി.
ഡ്രസ്സെല്ലാം ഊരിക്കളയും.
ഇവള് ഊരി കളഞ്ഞു കഴിഞ്ഞ് അമ്മ വേണം അത് എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ഇങ്ങനെ വണ്ടി പോകുന്ന സമയത്ത് ഉറങ്ങുന്ന മേധു ഇതാ ഇന്ന് എൻ്റെ മടിയിലിരുന്നിട്ടില്ലേ, മറ്റോള് ബാക്കിലായിരിക്കല്ലേ, ബാക്കിലിരുന്ന് കുറച്ചു നേരം അവിടെ കിടക്കും. ഇന്ന് നോക്കിയേ എൻ്റെ മടി കയറി ഇരുന്നിട്ടില്ല, ഓരോ ഉറക്കം നോക്കില്ല. വീട്ടിൽ നോക്കി ചെറിയ ഉറക്കെല്ലാം ഉണ്ടായിനി. ഇപ്പൊ നോക്കിയേ വെയിലടിക്കുന്നോണ്ട് സൈഡിലോട്ട് ഇതിങ്ങനെ വെക്കുന്നുണ്ട് ഓൾ കൈ. സൈഡിൽ നിന്ന് വെയിലടിക്കുന്നുണ്ടല്ലേ. മേധു എന്താ ഉറങ്ങാത്തേ?
ഇത് ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ മേധു, എന്താ ഉറങ്ങാത്തേ പറ.
അത് എനിക്ക് അമ്മേൻ്റെ അടുത്ത് ഇരിക്കണം. അത് അമ്മേനെ ഇഷ്ടമായി.
അമ്മേടെ അടുത്തിരിക്ക. ഓ, അമ്മേനെ ഇഷ്ടായോണ്ട് ഉറങ്ങാത്തേ? അങ്ങനെ നമ്മളിതാ രാത്രി എത്തി. ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഉറങ്ങിയിട്ടില്ല, എന്നാലിതാ ഇടക്ക് കണ്ണെല്ലാം മീച്ചു നോക്കുന്നുണ്ട്.
ചെറിയൊരു കണ്ണ് ഉണ്ട്.
എന്നാലും ഉറക്കത്തിന്റെ ആ ഒരു ഇതിലെത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ഉറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കയറാമല്ലോ സീനാട്ടാ.
അതെ അതെ, ഇപ്പം നമ്മൾ ഇപ്പോൾ പൂർണ്ണ ഉറക്കത്തിലല്ല ഇല്ലത്.
ആ സൗണ്ട് കേൾക്കുമ്പോ എന്തായാലും എണീക്കും.
ആ
അപ്പൊ കുറച്ചും കൂടെ ഒന്ന് ഉറങ്ങട്ടെ.
അങ്ങനെ മേധൂട്ടീന്റെ മുടി മുറി കഴിഞ്ഞു. മേധൂട്ടി ഇതാ ആ സമയം മുടി മുറിച്ച് കഴിഞ്ഞപാട് ഇതാ അവളെ എണീക്കുകയും ചെയ്തു. ആ കരച്ചില കാണുന്നു.
ഓളിപ്പോ ഗുഡ് ഗേളായി കണ്ടാ?
ആ, ഇപ്പൊ ഗുഡ് ഗേളായി.
പണ്ട് കരയുണ്ട്, പക്ഷെ ഓളിപ്പൊ കരയുന്നില്ല.
ഇപ്പൊ നല്ല കുഞ്ഞ്.
ഓക്ക് ഈ ആന്റീനെ ഇഷ്ടപ്പെട്ടല്ലേ?
ഇല്ല, ഇവിടെ വന്ന് അവൾ അറിഞ്ഞില്ലല്ലോ അത്. ഓക്കെ, ഇപ്പൊ നല്ല സുന്ദരി കുട്ടിയായി.
നോക്കിയാ സുന്ദരിയായി.
ആ, നല്ല വൃത്തിയതാ, നല്ല രസമായി അല്ലേ? ഓള് പെട്ടെന്ന് എണീച്ചത്. അപ്പോൾ ഇനിയിപ്പോ അത് കരച്ചിൽ തുടങ്ങി.
കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ജ്യൂസ് വേണോ ഐസ്ക്രീം വേണോ?
ഉറക്കത്തിന് ഞെട്ടിയോണ്ടാന്ന്, അല്ലെങ്കിൽ ആദ്യം അറിയുന്നുണ്ടെങ്കിൽ ഇവള് വിടൂലായിരുന്നു.
ഐസ്ക്രീം വേണോ? എന്താ വേണ്ടേ?
മുന്നിൽ വന്ന് നോക്കാലോ.
വരട്ടെ.
വൃത്തിയായോ?
വേണ്ട, പോയി.
സുന്ദരിയായി കണ്ണാടിയില്. സുന്ദരിയായിട്ടുണ്ടോക്കിയാ?
ഏയ് സുന്ദരി, സുന്ദരി.
വേണ്ട, ഇനിയിപ്പം വിടാം നേരം.
നടക്ക്.
ദാ അങ്ങനെ മേധു സുന്ദരി.
ഏത് സുന്ദരി കുട്ടിയായേ, നല്ല രസമുണ്ട്. ഇതാ ദേഷ്യത്തിലേ ഇല്ലതിപ്പോ.
കരയലുണ്ടേ.
ആ.
ഇവിടുന്ന് ഇപ്പൊ ഈ ആന്റീനെ ഒന്ന് കണ്ടിട്ട് മേധുവിനെ
പിന്നെ ഇന്ന് പൊതുവെ നല്ല കരച്ചിലുണ്ടാവില്ല, ഇത് അത്ര കരഞ്ഞില്ല. പക്ഷെ ഓൾമോസ്റ്റ് നമ്മൾ ഇവള് എണീക്കുന്നതിന് മുന്നേ
പക്ഷെ എങ്ങനെയാലും ഓള് വിടലുണ്ടായില്ല. പക്ഷെ ഇവിടുന്ന് എന്തോ ഇഷ്ടപ്പെടുന്നതാ.
ഇഷ്ടപ്പെട്ടു അല്ലേ?
നമുക്ക് ഇവിടെ വരാം അല്ലേ മുടി മുറിക്കാൻ? ഈ ആന്റീനെ ഇഷ്ടപ്പെട്ട്.
ആ ഉറക്കത്തിന്റെ ഇത് പോയിട്ടില്ല.
ഇഷ്ടായി ഇവിടെ.
അതെയാ.
ഇനി നമുക്ക് ഇവിടെ വരാം. അങ്ങനെ നമ്മളിതാ മുടിയെല്ലാം മുറിച്ച് വീട്ടിലേക്ക് പോലായി. മേധു എങ്ങനെയുണ്ട് മുടി മുറിച്ചിട്ട്? ആ മണിക്കൂട്ടിനെ കാണിച്ചു കൊടുക്കണം പോലും. ഇതാ ഇതാ മണിക്കുട്ടൻ.
മണിക്കൂട്ടിന്.
ആ വരുന്ന വഴിക്ക് മണിക്കൂട്ടിനെ സ്കൂളിൽ നിന്ന് കൂട്ടി. പിന്നെ ഓന്റെ വണ്ടി കയറിയിട്ടുണ്ടായിനി. പിന്നെ എന്നാലും വിചാരിച്ചു ഏതായാലും നമ്മളൊപ്പം തന്നെ വന്നോട്ട്. നല്ല മണിക്കൂട്ടാ. ഫസ്റ്റ് നമ്മളെത്തോ മണിക്കൂട്ടിന്റെ വണ്ടിയാ.
വിടുന്ന സമയത്ത് ആടെ എത്തി.
ആ വിടുന്ന സമയത്ത് ഓന്റെ സ്കൂളിന്റെ മുമ്പിലെത്തിന്. അതുകൊണ്ട് പിന്നെ ഏതായാലും ഓനെയും കൂട്ടിയിട്ട് വരാൻ വിചാരിച്ചു. അപ്പൊ മേധു ഇതാ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന്
മണിക്കുട്ടി വന്നപാട് ചോദിച്ചു, മേധൂട്ടി.
ആ മേധൂട്ടീന്റെ മുടി മുറിച്ചിട്ട് കണ്ടേരം മണിക്കുട്ടൻ ചോദിച്ചു, മേധു വിട്ടിനോ കരഞ്ഞിനോന്ന്. മേധു ഇന്ന് അത്ര കരഞ്ഞിട്ടല്ല, ഇന്ന് ഇഷ്ടപ്പെട്ട മുടി മുറിച്ചിട്ട് നോക്കി എന്ത് ക്യൂട്ടായി നോക്കി മേധു. ബിബിയാപ്പൻ എങ്ങനെയാ പറയാ മോള്? മേധുവിനെ കണ്ടാണ് ബിബിയാപ്പൻ എന്താ പറയാ? ക്യൂട്ടായിട്ടുണ്ട് പറയല്ലേ? ബിബിയാപ്പൻ അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല, കാരണം ബിബിയാപ്പന് മുടി മുറിക്കുന്ന അത്ര ഇഷ്ടല്ല. ബിബിയാപ്പൻ ഇപ്പൊ പറയും എന്തിനാ കുഞ്ഞിനെ മുടി മുറിച്ചത് നയിക്കുക എന്നാ ചോദിക്കണ ബിബിയാപ്പൻ?
അപ്പൊ അതാ വിബ്യാപ്പൻ വന്നിട്ടുണ്ട്. വിബ്യാപ്പൻ ഇതാ മേധുനെ നോക്കട്ടെ. വിബി എന്താ മേധുനെ നോക്കിട്ട് ഒന്നും പറയാത്തെ?
ഞാൻ പറഞ്ഞില്ലേ മേതു മുടി മുറിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഞാൻ പക്ഷേ ഇപ്പൊ പറയാൻ പറ്റില്ല, അത് കുറച്ചും കൂടി മുടി വളർത്തിയിട്ടുണ്ടെങ്കിൽ അടിയെടുത്താ.
എന്താ നമ്മള് പറഞ്ഞിനി.
അടക്ക അടക്ക ഈ
ബിബി എന്താ ബിബി മുടി മുറിച്ച് കാണുമ്പോ എന്തെങ്കിലും പറയുന്നേ?
അവസാനിപ്പിക്കാം.
ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട്, ഒന്നെങ്കിൽ സ്ട്രെയിറ്റ് ആക്കിയാലേ മുടി മുറിച്ചല്ലേ.
അരിയെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അടിപൊളിയല്ലേ ബിബി?
ആ പിന്നെ രസമുണ്ട്.
കണ്ട കണ്ട കണ്ട, ഇത് കണ്ട.
പക്ഷെ ബിബിക്ക് മുടി മുറിക്കുന്ന അത്ര ഇഷ്ടല്ല.
ഇങ്ങനെ ബാക്കിന്ന് ഞാൻ അന്നേരെ പറയലുണ്ട്, നിങ്ങൾ ഈ കുഞ്ഞിക്ക് ബാക്കിന്ന് എടുത്തു കൊടു. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇല്ല ഇതുവരെ എടുത്തിട്ടില്ല. ഇതണ്ട ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കും ഇവിടുന്ന് ഇതാ.
ചേരണ്ടി
അതാണ് പ്രശ്നം.
അതേപോലെ മുന്നിന്നും എടുക്കൂല, ഇവിടുന്ന് കണ്ടാ.
കൊടുത്ത്
ബിബിന് ഇഷ്ടമല്ല അല്ലേ മുടി ഇങ്ങനെ എടുക്കുന്നത്?
ബിബിക്ക് മുടി മുറിക്കുന്ന അത്ര ഇഷ്ടല്ല.
ഒരു പണിയെല്ലാം കഴിഞ്ഞതാ ക്ഷീണായിട്ട് ഒരാൾ വീട്ടിലേക്ക് കയറി പോയിന്നെ. ഇതാ ഒരു ചാക്ക അരിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ബിബി
അരി ചക്കപ്പൂതല്, ചക്കപ്പൂതല് അമ്മ കൊറേ ആയി പറയുന്നത്.
അരി ആ ഇത് അമ്മു ഇനി ചക്കപ്പൂതൽ തിന്ന് ഗർഭരണിക്ക്
ആ ഓള് അങ്ങന്ന് വന്നാടും പറയുന്നുണ്ട് ചക്കപ്പൂതല് കഴിക്കണെന്ന്. അപ്പൊ ഗർഭരണി,
അമ്മ അത് ഗർഭരണി എന്ന് പറഞ്ഞ് തെറ്റി തിരുത്തുന്നെ.
ആ ഗർഭരണി എന്നിട്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതിപ്പം അങ്ങന്ന് ലീലമ്മ കൊടുത്തയച്ചു. അപ്പൊ രാവിലെ അമ്മൂരെ പാപ്പായും ചക്കപ്പൂതല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കിട്ടുമ്പോഴത്തേക്ക് ഇതാ രണ്ട് സ്ഥലത്തുനിന്നും കിട്ടി.
ആ
അപ്പൊ ഞമ്മള് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, മുടി മുറിച്ചിട്ട് ബിബി പറയുന്ന കേട്ടുവല്ലോ, ഒരു ഇഷ്ടല്ല അധികം മുടി മുറിക്കുന്നത്.
ആ ബിബിനി അങ്ങനെ ആയിട്ട്. പക്ഷെ ഇവിടെ സുന്ദരി, സുന്ദരിക്കുട്ടി.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ ഒരു vlog ഇത്രയേ ഉള്ളൂ.
vlog നമ്മൾ അവസാനിപ്പിക്കുന്നത്. മെയിനായിട്ട് വ്ളോഗിലുള്ളത് മുടി മുറിക്കലായിരുന്നു. ആ ഒരു കാര്യം നടന്നു.
ആ നമ്മള് പ്രതീക്ഷിച്ചില്ല നടക്കൂന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ നടന്നുകൊണ്ട് ഭയങ്കര സന്തോഷം.
പിന്നെ അതെ, ഇങ്ങനെയാന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഇപ്പൊ
കാര്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല, ചെറുതായിട്ട് മാത്രം.
ഉണ്ട് ചെറിയൊരു കരച്ചിൽ വന്നു, പക്ഷെ പൊട്ടനാ.
ആ അപ്പൊ പിന്നെ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അത് വേറെ ബൈ ബൈ.
മേധ ഒരു ബായ് പറ,
നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മേധുവിനെയും ബോബിനെയും കൊണ്ട് ഒരു ബായ് പറയിപ്പിക്കാം. രണ്ടാളും ഒന്നിച്ച് നിന്നോളൂ.
ഒരുമിച്ച് ബായ് പറഞ്ഞേ.
രണ്ടാളും ഒന്നിച്ച് നിന്ന്, ഒന്നിച്ച് നിന്ന്, രണ്ടാളും ഒന്നിച്ച് നിക്ക്. എന്നിട്ട് പറഞ്ഞേ.
Bye bye.